Biggboss Malayalam season 7 ഇന്ന് നമ്മുടെ ലൈവിൽ അനീഷിൻ്റെ ഭാഗത്ത് നിന്നൊരു ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായി. വേറൊന്നുമല്ല, അനീഷ് കൗണ്ടറുകൾ അടിച്ചും അല്ലെങ്കിൽ പ്രൊവോക്ക് ചെയ്തുമൊക്കെ ഗെയിം കളിക്കുന്നത് പൊതുവെ എപ്പോഴും നമ്മൾ കാണുന്നതാണ്. അത് ബിഗ് ബോസിനകത്ത് ആവശ്യവുമാണ്. അനീഷിനെ പോലുള്ള കണ്ടസ്റ്റൻസ് നമുക്ക് ആവശ്യമാണെങ്കിൽ ബിഗ് ബോസിനകത്തൊരു ഓളമൊക്കെ ഉണ്ടാവും. അകത്ത് നിൽക്കുന്നവർക്കിതൊരു ഏഴാമത്തെ പണിയാണ്, ഏഴിൻ്റെ പണിയാണ്. പക്ഷേ എങ്കിലും നമ്മളെ സംബന്ധിച്ച്, ഓഡിയൻസിനെ സംബന്ധിച്ച് അനീഷ് അവിടെ വേണം എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇന്ന് അനീഷിന് പറ്റിയൊരു മിസ്റ്റേക്ക്, അക്ബർ എത്ര ടാസ്കുകൾ കളിച്ചിട്ടാണ് ഇന്ന് പണിപ്പുരയിലേക്ക് കയറാനുള്ള ഒരു അവസരം അക്ബറിന് കിട്ടുന്നതെന്ന് നമ്മൾ കണ്ടതാണ്. അതിനകത്ത് വേറൊരു പണിയുണ്ടായിരുന്നു, ഒരുപാട് ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ച കാരണം കാണാൻ കൂടി പറ്റില്ല. അപ്പോൾ അക്ബർ കഷ്ടപ്പെട്ട് ഏകദേശം 690 പോയിന്റിനുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ടാണ് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ 500 പോയിന്റ് അക്ബറിന് എടുക്കാനുള്ളൂ. അപ്പോൾ biggboss ഈ തവണ ടാസ്കിൽ പറഞ്ഞപ്പോൾ തന്നെ, ലെറ്ററിൽ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, 500-ൽ കൂടുതൽ പോയിന്റുകളിലുള്ള സാധനം എടുത്താൽ അത് റിട്ടേൺ വയ്ക്കണം. അത് മുൻപൊക്കെ ഈ ലക്ഷറി ബജറ്റ് ടാസ്കുകൾ വരുമ്പോൾ കൂടുതലുണ്ടെങ്കിൽ മുഴുവനും പോകുന്നായിരുന്നു. ഇപ്പോൾ പക്ഷേ അങ്ങനെയല്ല. കാരണം ഓൾറെഡി ഒരു വലിയ ടാസ്ക്കാണ് ഇതിനകത്ത് നിന്ന് എടുക്കുക എന്ന് പറയുന്നത്. ലിമിറ്റഡ് ടൈമേ ഉള്ളൂ, ആ ടൈമിനുള്ളിൽ എടുത്തു വരണം. പല പല ബോക്സിലാക്കിയാണ് വെച്ചിരിക്കുന്നത്, പല കളേഴ്സ്. സോ ഐഡന്റിഫൈ ചെയ്യാനൊക്കെ പാടാണ്, ടാസ്ക് ഭയങ്കര ടഫാണ്. അപ്പോൾ അതുകൊണ്ട് biggboss പറഞ്ഞിട്ടുള്ളത് 500 പോയിന്റ് ഉണ്ട്, അതിൽ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുത്ത സാധനം നമ്മൾ റിട്ടേൺ വയ്ക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ അക്ബർ പുറത്ത് പോയി ടാസ്ക് കഴിഞ്ഞ് സാധനം കൊണ്ടുവരികയാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ അനീഷ് അഭിനന്ദനമൊക്കെ കൊടുക്കുന്നുണ്ട് ക്യാപ്റ്റൻ എന്നുള്ള നിലയിൽ. അപ്പോൾ biggboss അനീഷിൻ്റെ അടുത്ത് പറഞ്ഞു എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുവന്നത്, എത്ര പോയിന്റ് ആണെന്നുള്ളത് പറയാൻ പറയുന്നു. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് അനീഷ് പറയുന്നുണ്ട് എല്ലാം കൂടെ ഇത് 690 പോയിന്റ് ഉണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് biggboss ഇത് തിരിച്ചെടുക്കണമെന്നാണ്. കാരണം 500 പോയിന്റിനെ എടുക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അപ്പോൾ ഇത് തിരിച്ച് മുഴുവനും തിരിച്ചെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്ന് അനീഷ് അവിടെ നിന്നുകൊണ്ട് പറയുന്നുണ്ട്. അവിടെ ഇരുന്ന മുഴുവൻ കണ്ടസ്റ്റൻസിനും കലി കയറിയ ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു അത്. കാരണം അവർക്കിന്ന് ഭക്ഷണം ഷോർട്ടേജ് ആണ്, ഭക്ഷണം ഇല്ല. മാത്രമല്ല ഇത്രയും കഷ്ടപ്പെട്ട് ടാസ്ക് കളിച്ചിട്ട് ഒരു മനുഷ്യൻ പോയി എടുത്തുകൊണ്ട് വന്ന സാധനമാണ്. നിയമപ്രകാരം അങ്ങനെ ഒരു കാര്യവുമില്ല. ബിഗ് ബോസിൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം 500 പോയിന്റിനുള്ളത് എടുത്തിട്ട് കൂടുതലുള്ളത് തിരിച്ചു വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഇത്തവണത്തെ ടാസ്കിൽ ഇത് റിട്ടേൺ കൊടുക്കണം എന്നുള്ളത് നിയമത്തിലില്ല. അങ്ങനെയല്ല ഈ തവണ ടാസ്ക്. അപ്പോൾ പിന്നെ ഇത് മുഴുവൻ തിരിച്ചെടുക്കണം, 500 പോയിന്റിനുള്ള സാധനം മാത്രമേ എടുക്കാവൂ, കൂടുതൽ വന്നു കഴിഞ്ഞാൽ തിരിച്ചു വെക്കണം. ഇത് പോസിബിൾ അല്ല. 20 സെക്കൻഡിനുള്ളിൽ ഈ സാധനങ്ങളുടെ റേറ്റ് നോക്കിയിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാൻ അവിടെ പറ്റില്ല. ഇത് അറിഞ്ഞിട്ടാണ് biggboss അങ്ങനത്തെ ഒരു നിയമം വയ്ക്കാത്തത്. ക്യാപ്റ്റനായിട്ടുള്ള അനീഷിന് ഉത്തരവാദിത്വമുണ്ട്. biggboss വീട്ടിൽ കഴിക്കാൻ ഫുഡില്ല, ഒരാൾ കഷ്ടപ്പെട്ട് ടാസ്ക് കളിച്ച് കൊണ്ടുവന്ന സാധനമാണ്. അവിടെ വകതിരിവ്, വിവേകം, മര്യാദയൊക്കെ കാണിക്കേണ്ട ഒരു സമയത്ത് ഇമ്മാതിരി ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും അടിപൊട്ടും. എല്ലാവരും അനീഷിനെതിരെ ചാടി എണീറ്റൊരു സമയമായിരുന്നു ലൈവിൽ. കാരണം അനീഷ് പറഞ്ഞ അത്രയും പോക്കൃത്തരമാണ്. സീരിയസ്ലി പറയാൻ പാടില്ല. ഒരാളുടെ എഫേർട്ടിനെ വില കുറച്ച് കാണുന്നു. ഇത്രയും ആളുകൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം വളരെ കുറവാണ് അവിടെ. അങ്ങനെ ഒരു സമയത്ത് ഇത് പറയാൻ പാടില്ലായിരുന്നു. കാരണം 190 പോയിന്റ് മാറ്റി വെച്ചിട്ട് 500 പോയിന്റിനുള്ള സാധനം എടുക്കുമെന്ന് പറഞ്ഞാൽ മതി, അതാണ് നിയമം. അപ്പോൾ മറ്റേത് ബിഗ് ബോസിനെ ഉപദേശിക്കുകയാണ്, biggboss ഇത് എല്ലാം തിരിച്ചെടുക്കൂ, അതാണ് മര്യാദ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ ഇഷ്ടം പോലെ സമയമുണ്ടായിരുന്നു. ആർക്ക്? അക്ബറിന്. അക്ബർ 10 സെക്കൻഡിനുള്ളിൽ തന്നെ പുറത്തിറങ്ങി കേട്ടോ, ഇത്ര എടുത്തും കൊണ്ട്.
ഇയാൾ പറയാ ബിഗ് ബോസിനോട്, അവിടെ ഇഷ്ടംപോലെ സമയമുണ്ടായിരുന്നു biggboss, ഓരോന്നിന്റെയും പ്രൈസ് നോക്കി 500 പോയിന്റിനുള്ളിൽ മാത്രം എടുത്താൽ മതിയായിരുന്നു biggboss, ഇത് കൂടുതലെടുത്തു, ഇത് തിരിച്ചു വെക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം എന്നൊക്കെ ഇയാൾ അവിടെ നിന്ന് ഡയലോഗ് അടിച്ചാൽ, സത്യം പറഞ്ഞാൽ റിയൽ ലൈഫിലാണ് ഇങ്ങനത്തെ ഒരാളെങ്കിൽ നാട്ടുകാരവിടെ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല റിയൽ ലൈഫിൽ. കാരണം മനുഷ്യരുടെ ഏറ്റവും ബേസിക് നീഡാണ് ഫുഡ് എന്ന് പറയുന്നത്. അതും കഷ്ടപ്പെട്ട് നമ്മൾ നേടിയെടുക്കുന്ന ഒരു സാധനത്തിനെ ഒന്നും ചെയ്യാതിരുന്ന ഒരുത്തൻ പറയാണ് ഇതങ്ങ് തിരിച്ചെടുത്തോ എന്ന് പറയുമ്പോൾ ആർക്കായാലും ദേഷ്യം വരും എന്നുള്ളത് ഊഹിക്കാമല്ലോ. പ്രത്യേകിച്ച് ഹൗസ് ക്യാപ്റ്റൻ കൂടിയാണ്. ഹൗസ് ക്യാപ്റ്റൻ വീട്ടിൻ്റെ എല്ലാ കാര്യങ്ങളെയും അടുക്കും ചിട്ടയോടെ ഒത്തൊരുമയോടെ കൊണ്ടുപോകേണ്ട ഒരാളാണ്. അയാളാണ് ഇതിനകത്ത് കിടന്ന് ഈ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്. അതെല്ലാം ഗെയിം ആണെന്ന് പറയുമ്പോൾ തന്നെ ചില സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിന്റെ ഇത്തരം സ്റ്റേറ്റ്മെന്റുകളും ഇടപെടലുകളും ഹൗസിലെ മറ്റ് കണ്ടസ്റ്റൻസിന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്.